നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നൂറുമേനി വിളഞ്ഞ് കിസാൻ സഭ പോത്താനിക്കാട് നടത്തിയ ഏത്തവാഴ കൃഷി വിളവെടുപ്പ് ഉത്സവം മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ 6 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്താണ് വാഴക്കൃഷി ആരംഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്താനിക്കാട് കൃഷിഭവന്റെ സഹകരണത്തോടെ പ്രാദേശിക സഭയുടെ നേതൃത്വത്തിലുള്ള 20 പേരടങ്ങുന്ന ഗ്രൂപ്പാണ് കൃഷി ചെയ്തിരുന്നത്. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ, പോത്താനിക്കാട് പ്രാദേശിക സഭാ secretary Mathew T Thomas, president Biju George, VO Kurumban, N A. Babu, Roy Mathew, Saji Mankuthel, George Thengekudi, P A. Johny, Varkey Kakkathottam, K V. Zacharia എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷി ഇറക്കിയത്. കിസാൻ സഭ കൃഷി ചെയ്ത 5000-ത്തോളം ഏത്തവാഴകളുടെ വിളവെടുപ്പ് ഉത്സവം മുൻ കൃഷിവകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ നിർവഹിച്ചു. കിസാൻ സഭ നടത്തിയ വാഴകൃഷി മറ്റ് കർഷകർക്ക് പ്രചോദനവും മാതൃകയുമാണെന്ന് മുൻ കൃഷിവകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ പറഞ്ഞു.
അതിൽ 5000 വാഴകൾ ഇവിടെ വളരെ വിജയകരമായി കൃഷി ചെയ്തിരിക്കുകയാണ്. സ്വർണ്ണമുഖി ഇനത്തിൽപ്പെട്ടിട്ടുള്ള വാഴയാണ് വെച്ചിരിക്കുന്നത്. 15 കിലോ മുതൽ 28 കിലോ വരെ വിളവുണ്ടായി എന്നാണ് കർഷകർ നമ്മുടെ കിസാൻ സഭ സന്തോഷത്തോടു കൂടി അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ വിൽക്കുകയാണെങ്കിൽ സാമാന്യം മെച്ചപ്പെട്ട വിലയുണ്ട്. അപ്പോൾ ഒരു മാസത്തിനകത്ത് ഈ എല്ലാ വാഴയും മൂപ്പെത്തി വെട്ടിക്കഴിയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഏതായാലും വളരെ വിജയകരമായിട്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭ മാതൃകാപരമായ രീതിയിൽ ഇവിടെ വാഴക്കൃഷി ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ കൃഷി വകുപ്പ് വലിയ സഹായങ്ങളൊക്കെ അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കർഷക പ്രസ്ഥാനം എന്ന നിലയിൽ കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക മാത്രമല്ല, കർഷകരായി തന്നെ കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ട്, മണ്ണിൽ പണിയെടുത്തുകൊണ്ട് ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇവിടുത്തെ കമ്മിറ്റി.
കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് ഇ.കെ. ശിവൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, കിസാൻ സഭ മണ്ഡലം secretary Vincent Illikkal, president Paul Poomattam, CPI local secretary N K. Babu, Kisan Sabha Pothanikkad പ്രാദേശിക സഭാ സെക്രട്ടറി മാത്യു ടി തോമസ്, പ്രസിഡന്റ് ബിജു ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.